ഇന്നത്തെ ചിന്താവിഷയം നമ്മൾ വോട്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ വോട്ടിംഗ് പാറ്റേൺ, വോട്ടിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പം നമുക്കൊന്ന് ചിന്തിക്കാം. പണ്ടൊക്കെ നമ്മളൊരു നേതാവ് ഉണ്ടായിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ, നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവിടുത്തെ ലോക്കൽ കാര്യങ്ങൾ ചെയ്യാനിറങ്ങുക. ഇപ്പോൾ നമ്മൾ പണ്ട് ഒരു അവിടുത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കെല്ലാം ഇടപെടുക, ബാക്കിയുള്ളവരുടെ ജീവിത രീതി എന്തെങ്കിലും അവിടെ കോമൺ ആയിട്ടുള്ള പ്രശ്നത്തിനകത്ത് ഇടപെട്ട് അത് ശരിയാക്കുക. അങ്ങനെ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്താണ് അവിടെ ഓരോരുത്തർ ഒരു നേതാക്കന്മാരായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് പൈസ ഇറക്കുകയോ അവരുടെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അവരെ അവിടെ അവർ ജാതിയോ മതമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു രാജ്യമോ അങ്ങനെ ഒന്നും നോക്കാതെ അവിടെ ഉള്ള എന്തെങ്കിലും ഒരു കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ ഒരു ഓട അടഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഉത്സവം നടത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കെല്ലാം ഇടപെട്ട് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു നമ്മളീ പറയുന്ന നേതാവെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പിന്നെ അവിടെ നമുക്ക് ജനാധിപത്യം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മാറിയപ്പം നമ്മൾ അവർക്ക് വോട്ടിട്ട് കൊടുത്ത് അവരെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ ഭരിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കുക എന്നൊക്കെയായിരുന്നു നമ്മുടെ ഈ ഇതിൻ്റെ കാല. അങ്ങനെയാണ് നമ്മൾ ജനാധിപത്യ രീതി ഉണ്ടായത്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കാനുള്ളത്, ഇവർ എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ജനറലായിട്ട് അവർക്ക് അതിനകത്ത് നിന്നൊരു ലാഭേച്ഛയില്ലാതെ, അതായത് അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് സമ്പാദിക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഗുണപ്രദമായോ അങ്ങനെയുള്ള ഒരു കാര്യവും ഇല്ലാതെ വെറുതെ തന്നെ അങ്ങനെ അങ്ങനെ ഒരു ടെൻഡൻസിയുള്ള ആൾക്കാരുണ്ട്. ചിലരങ്ങനെ പൊതുപ്രവർത്തനത്തിനൊന്നും ഇറങ്ങൂല, ആൾക്കാർ സംസാരിക്കാൻ പോകില്ല, പൊതുകാര്യങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ എല്ലാ കാര്യങ്ങൾക്കും കല്യാണമാണെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അയൽവക്കത്തെ പ്രശ്നങ്ങളാണെങ്കിലും ഒരു അതിർത്തി തർക്കം അതിർത്തി തർക്കമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഇപ്പോൾ ഓട അടഞ്ഞിരിക്കുന്നതാണെങ്കിലും അതിനെല്ലാം ഇങ്ങനെ കയറി അതെല്ലാം എടുത്ത് അത് ശരിയാക്കി എല്ലാവർക്കും ഒരു സമ്മതമായ രീതിയിലുണ്ടായി വരുന്ന ഒരാളാണ് നമ്മൾ നേതാവെന്നും അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരാളാണെന്ന് പറയുന്നത്. അവർക്ക് നമ്മൾ വോട്ട് ചെയ്യുന്നതിനും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അവർക്ക് അഡ്വർടൈസ്മെൻറ്റ് കാര്യമോ ഒന്നുമില്ല. അത് മുഖത്തായിട്ട് അവരുടെ അവർ കണ്ട ആൾക്കാരെ അറിയാം, അവർക്ക് യാതൊരു അഡ്വർടൈസ്മെൻറ്റില്ല. പിന്നെ പിന്നെ ഇപ്പോഴും ചെയ്യുന്ന എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പം യാ ഇതിലൊന്നും ഈ യാതൊന്നും വരാതെ ഇങ്ങനെയൊന്നും ഒന്നിലും ചെയ്യാനിറങ്ങാതെ ടോപ്പ് കുറേ ആൾക്കാർ എല്ലാ പാർട്ടിക്കാരുടെ ചേർത്താണ് പറയുന്നത്. ഇപ്പോൾ ഓരോ മതത്തിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ജാതിയിൽ നിന്നും എന്തുമാത്രം വോട്ട് കിട്ടും എന്നൊക്കെ നോക്കിയിട്ടാണ് ഓരോ സ്ഥലത്തും ഇതുപോലെ ആളെ പിടിച്ചിരുത്തുന്നത്. ഇവരെ നം പബ്ലിക്കാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാർജ് സ്കെയിലിൽ അഡ്വർടൈസ്മെൻറ്റും അതിനുള്ള പിരിവ്, അതുകൊണ്ട് ചെയ്യാനുള്ള പിരിവ് നാട്ടുകാരുടെ നിന്ന് തന്നെ പിരിച്ച് ഭയങ്കര റോഡ് ഷോയും അങ്ങനത്തെ ഇതെല്ലാം ഭയങ്കര കട്ടൗട്ടുകളും ഇതൊക്കെ ഇതൊക്കെ എന്തിനാണ് ശരിക്കൊരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു ഒരു ഇച്ഛയുമില്ലാതെ, ഒരു ഒരു ആഗ്രഹവും ഇല്ലാതെ ഇറങ്ങുന്ന ആളാണ് ശരിക്കും വ്യക്തി, ഒരു നേതാവ്. അപ്പോൾ ഇതിന് ഇയാൾക്ക് ഇവിടെ ജാതിയോ മതമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വേറെ ഒരു ഒന്നും അതിർത്തിയോ ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഇവർ ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ അതിഭയങ്കരമായിട്ട് പൈസ ഇറക്കി ലാർജ് സ്കെയിൽ അഡ്വർടൈസ്മെൻറ്റുകളും അങ്ങനത്തെ ഇങ്ങനത്തെ എന്തിന് എല്ലാം ഇറക്കിയിട്ട് ഇവരെ നമ്മൾ ഇവർ ഒരു നമുക്കിപ്പോൾ എന്തോന്ന് ഒരു നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കുന്ന പോലെ ഒരു സാധനമാണ് ഇവർ ഈ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് പാർട്ടിക്കാരും മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റിൻ്റെ ഗുണാഗുണങ്ങളെല്ലാം ഇവരെല്ലാം ആഘോഷിക്കും. ഇവരുടെ ദോഷഫലങ്ങളും ബാക്കി കാര്യങ്ങളും മാത്രം മറച്ചു വയ്ക്കും. എന്നിട്ട് ഇവർ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പലർക്കും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ജാതിയുടെ അല്ലെങ്കിൽ മതവികാരങ്ങളെയും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ മാത്രം ചൂഷണം ചെയ്തുകൊണ്ട് അപ്പോൾ അവർക്കൊരു ഇത് വെച്ചിട്ട് എന്നിട്ടിത് ഭയങ്കര വോട്ട് ചെയ്തില്ലെങ്കിൽ വലിയ സംഭവമാണ്, ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് നമുക്ക് ഭരിക്കാൻ ആൾ വേണോ ഇല്ലെന്നൊന്നുമില്ല. പക്ഷേ ഈ നമ്മൾ എന്തോന്ന് ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുമെന്ന് പറയുന്നതാണ് ഇവിടുത്തെ തെറ്റ്. അതായത് ഭരിക്കാനായിട്ട് പോകുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് മാർഗം എന്ത് മാർഗത്തിൽ കൂടെയാണെങ്കിലും ഭരിക്കാൻ കയറി കഴിഞ്ഞാൽ അത് ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്യാൻ പോകാറേയില്ല. ആ ഒരു സാധനത്തിനകത്ത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമുക്ക് എനിക്ക് ഏത് കയ്യിലാണോ മഷി ഇടുന്നതെന്ന് പോലും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ അപ്പോൾ ഈ ഇത് ഇത് ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആലോചിച്ചു, ഒരു നേതാവെന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കൊക്കെ നേതാവ് അല്ലെങ്കിൽ ആരും ആവട്ടെ, ഒരു നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കും കാര്യം നമ്മുടെ ലോക്കൽ കാര്യങ്ങൾക്കും എല്ലാം ഇടപെട്ട് അതിനകത്ത് നല്ല വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ശരിയാക്കി തരുന്ന കോമണായിട്ട് ചെയ്യുന്നവർക്കാണ് നമ്മളവരെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക തന്നെ വേണം. അവർ നല്ല അവർക്കൊരു ലാഭം വെച്ച് ഇവർ എത്ര കാലം ഇതിനകത്ത് നിന്നാലും ഇവർ നയാ പൈസ സമ്പാദിക്കാൻ പോകില്ല. കാരണം അവരത് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഇവരിപ്പോൾ തന്നെത്താനായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ വേണം സമ്പാദിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ അപ്പോൾ അതിൻ്റെ അതിൽ നിന്നും ബാക്കി കിട്ടുന്ന സ്പെയർ ടൈമിലാണ് ഇവർ ഇതിനിറങ്ങുന്നത്. അല്ലാതെ മുഴുവൻ സമയം രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ് ഇറങ്ങുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവർക്ക് എവിടെ നിന്നാണ് ജീവിതമാർഗം ഉണ്ടാവുന്നത്? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, എവിടെ നിന്ന് ഇവർക്ക് രാഷ്ട്രീയത്തിൽ ഇവർക്ക് ജീവിക്കാനുള്ള പൈസ കിട്ടും? അപ്പം നമ്മൾ ഓരോ ഓരോ പാർട്ടിക്കാരും കുറേ പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം പുറമെ എവിടെ നിന്നെങ്കിലും എല്ലാം ഓരോ പരിപാടിക്ക് നിൽക്കുമ്പോഴും അതിനകത്ത് കൈക്കൂലി വാങ്ങിക്കുകയും അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് കിട്ടുന്ന പൈസയൊക്കെയാണ് എല്ലാവരുടെയും ഭയങ്കരമായിട്ടുള്ള വരുമാന മാർഗം. അല്ലാതെ അല്ലാതെ ഇതിനകത്ത് ഇറങ്ങുന്നവർ വളരെ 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 കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഒരു മാർഗം, നമ്മുടെ ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സാധനം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം വോട്ടിങ്ങാണ്. അത് വോട്ടിങ് ചെയ്തെടുക്കുക. പക്ഷേ വോട്ട് ചെയ്യാൻ പോകുന്നതിന് വേറെ ഓപ്ഷനില്ല. ഇപ്പം ഈ മൂന്ന് സ്ഥാനം അല്ലെങ്കിൽ മൂന്നോ നാലോ പേര് ഇങ്ങനെ നിർത്തിയിട്ട് അവർ അവരുടെ കുറച്ച് കാര്യങ്ങൾ ബോസ്റ്റപ്പ് ചെയ്ത് പറഞ്ഞതിന് ശേഷം അഡ്വർടൈസ്മെൻറ്റ് പോലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാധനങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് പോലെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് ടി വി ഷോയും പത്രത്തിൻ്റെ ഷോയും എല്ലാം ലോക്കൽ ഷോയും എല്ലാം ചെയ്ത് അത് അതൊന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ സൈഡ് പിടിക്കാൻ വേണ്ടി ജനാധി അവരുടെ മതത്തിൻ്റെ ആൾക്കാർ കൂടുതൽ നിൽക്കുന്നിടത്ത് ഏത് ആളെ സ്ഥാനാർത്ഥി നിർത്തണം, അല്ലെങ്കിൽ ജാതി ധരിച്ച് ഇങ്ങനെയൊക്കെയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഇവരുടെ ഈ നിൽക്കുന്ന ആളുടെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഇയാൾ ചെയ്ത കാര്യങ്ങളോ ഒന്നും വരുന്നത് എല്ലാവരും ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ അങ്ങനെ വന്നു. ബാക്കി എല്ലാവരും ഇതുപോലെ എന്തെങ്കിലും എല്ലാം പാർട്ടിക്കകത്ത് നിന്ന് അവരുടെ മുഴുവൻ പാർട്ടിക്കകത്ത് അതിനകത്ത് നിന്ന് കയറി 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 എന്തെല്ലാം ചെയ്യാമെന്നൊക്കെ നോക്കി നോക്കിയതിന് ശേഷം ഒരു മേളിലോട്ട് കയറി വരുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പം ഇവരെ ഒരു ഭയങ്കരമായിട്ട് നമുക്ക് കാണിച്ചു തന്ന് എന്നിട്ട് ഇവർ മേളിൽ കയറുന്ന പലരും ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇവർക്കൊരു വരുമാന മാർഗ്ഗമാക്കിയിട്ട് ഇത് എടുക്കുന്നത് കൊണ്ട് പലതിനും ഇല്ലീഗലായിട്ട് സൈഡ് നിൽക്കുന്നു സൈഡ് നിൽക്കുന്നു ഇവരെയാണ് ഇവരാണ് ഇവരെ ഉയർത്തി കാണിച്ച് അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ എതിരഭിപ്രായം പറയുന്നവരെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. അതെല്ലാം ഇതിൻ്റെ കൂടെ വരുന്നതാണ്. പൈസ വരുന്നതനുസരിച്ചിട്ട് രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും ഇതുപോലെ, എല്ലാവരെയും അല്ല ഈ പറയുന്നത്, അവർക്കെല്ലാം ഇതുപോലെ ഇതിൻ്റെ സംവിധാനങ്ങളും മറ്റു പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു നിർത്തുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ആരൊക്കെ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് ആക്ച്വലി ഓപ്ഷൻ ഇല്ല, ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ അതിനാണ് ഇവർ അത് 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 ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇതുപോലെ പറയുന്നത് കണ്ടിട്ടാണ് ഈ നോട്ട എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാക്കിയത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും വലിയ കഷ്ടപ്പെട്ട് നിങ്ങൾ പോയി വോട്ട് ചെയ്യണം, അത് ആവശ്യമാണ്. ഇപ്പം നമ്മളീ പറയണല്ലോ, നിങ്ങൾ എന്തായാലും കഷ്ടപ്പെട്ട് കോയിലിലോ പള്ളിയിലോ അല്ലെങ്കിൽ പോയി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സമാ നിങ്ങൾക്ക് കുഴപ്പമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മതത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ജാതിയുടെ കൂടെ നിന്നില്ലെങ്കിൽ കുഴപ്പമാണെന്നൊക്കെ പറയുന്ന പോലെ ആണ് ഇവർ. നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ പോയി വോട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അഥവാ അങ്ങനെ ഇപ്പം ഇതൊന്നും നിങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ ഒന്നിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെയെങ്കിലും പോയി നോട്ടായി കുത്താം. എന്തോ നിലപാടാണത്. അപ്പം ഇതും എല്ലാം പ്രഹസനങ്ങളാണ് ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ. ഇത് ഇത് ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം ഭയങ്കരമായിട്ട് ഭയങ്കര എക്സാക്ട്ലി കറക്റ്റാണ് എന്നൊക്കെ പറയാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോട്ട് പോലുള്ള സംവിധാനങ്ങളും എല്ലാം ഇതിനെ കൂടെ വെച്ച് ഇതെല്ലാം ഇതിൻ്റെ ഒരു തമാശ തന്നെയാണ്. അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരോ കാലഘട്ടങ്ങളിലും മാറി മാറി വരുന്നതനുസരിച്ച് ഇവരുടെ പ്രചരണ രീതിയും പൈസ ഇറക്കുന്നത് കോടാനുകോടിയാണ് ഇറക്കുന്നത്. ഒരു പാർട്ടി നമ്മുടെ ഒരു ജംഗ്ഷനിൽ തന്നെ ഒരു പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷം രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇറക്കുന്നത്. അപ്പോൾ ഇവ ഇതെല്ലാം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ വലിയ വൻകിട പ്രോ കോർപ്പറേറ്റുകാർ ഇവർക്ക് ബാക്കപ്പിൽ പൈസ കൊടുക്കും. പൈസ കൊടുക്കുന്ന അതുകൊണ്ടാണ് ഇവർ ഇതിൻ്റെ ബാ ഇതിനെ ഇതെല്ലാം ചെയ്യുന്നത്. പണ്ടൊക്കെ പലരും നമ്മുടെ അടുത്തൊക്കെ കൊച്ചു കൊച്ചു പിരിവിനൊക്കെ വരാൻ, ഇപ്പം അതൊന്നും കാണാറില്ല. കാരണം അവർക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനത്തെ ഇവർക്ക് കയറിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഭയങ്കര ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യമായ രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ള കണ്ടീഷനിൽ അവർ കോടിക്കണക്കിന് രൂപയാണ്. അതൊരു വൻകിട ബിസിനസ്സായി മാറുകയാണ്. എത്രയോ കോടാൻ, ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ലോകത്തെല്ലായിടത്തും ഇതാണ്. കോടാനുകോടി രൂപ ഇറക്കുക, കുറച്ച് കുറച്ച് പേരെ സപ്പോർട്ട് ചെയ്യും. സാധാരണക്കാരന് എന്നും എവിടെ ചെന്നാലും കഷ്ടപ്പാടാണ്. അതാണ് അതിൻ്റെ കറക്റ്റ്. ലോകത്ത് എവിടെ ചെന്നാലും, അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും എവിടെ റഷ്യയിൽ എവിടെ ചെന്നാലും ഇന്ന് ഇന്നത്തെ ഒരു കണ്ടീഷൻ ഭയങ്കര കമ്മ്യൂണിസം പറയുന്ന പല രാജ്യങ്ങളിലും എല്ലാം ഇന്നത്തെ ഗതി ഇത് തന്നെയാണ്. അവർ അവരുടെ ടോപ്പിലുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നടക്കുകയും എല്ലാം ചെയ്യും. കാരണം അവർ ഇതുപോലെ ഈ പറഞ്ഞില്ലേ, ഒരു നാഷണാലിറ്റി എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ തളച്ചിട്ടിരിക്കുന്ന ഒരു കഞ്ചാവ് കൊടുത്തിട്ട് നിൽക്കുന്ന പോലെ ഒരു സംവിധാനം ഇട്ടിട്ട് ഇവർ അവരെ പ്രൊജക്റ്റ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വോട്ട് മേടിച്ചിട്ട് മേളിൽ കയറിയിരുന്ന് ഇവരെ തന്നെ ഇവരെ തന്നെ തിന്നുകയാണ്. അതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ഡെഫിനിഷൻ. അതുപോലെ സർക്കാർ ഒരാൾ പറഞ്ഞതുപോലെ സർക്കാരൊരു ക്രൈം കാണിച്ചാൽ അല്ലെങ്കിൽ തെറ്റ് കാണിച്ചാൽ അത് പൊളിറ്റിക്സ്, നമ്മളൊരു തെറ്റ് കാണിച്ചാൽ അത് കള്ളത്തരം, നമ്മളെ പിടിച്ച് ജയിലിലിടും. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം നമുക്ക് ഓപ്ഷനില്ല, അതാണ് സത്യം. ഇതിനകത്ത് നമുക്ക് ഒരു ഓപ്ഷനും ഇല്ല ഇതിനകത്ത് കൂടുക. അപ്പോൾ ഇതിനകത്ത് ഇതൊന്ന് വോട്ട് ചെയ്യേണ്ടാത്തവർക്ക് നേരെ പോയി നോട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ ഇതൊരു ഭയങ്കര തമാശയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ബാലറ്റ് പേപ്പർ, ഇത് വോട്ടിംഗ് മെഷീനിലെ തിരിമറി എന്ന് അങ്ങനെ ഇങ്ങനെ കുറേ കുറേ. അപ്പോൾ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നോട്ട് നിരോധനം പോലെ ഒരു മണ്ടത്തരം തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ എലക്ഷൻ രീതി. അതുപോലെ വേറൊരു വേറൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഒറ്റ ഒരാളെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇന്ത്യ മൊത്തത്തിൽ വോട്ട് ചെയ്യുക എന്നുള്ളതും ഒരു, പക്ഷെ എന്തായാലും ഗതി ഇതാണ്. കാരണം ഇത് കോടാനുകോടി രൂപയിട്ട് പരസ്യം ചെയ്ത് ഇറങ്ങിയാൽ മാത്രമല്ലേ ഇവരെയൊക്കെ നമ്മൾ ആരെങ്കിലും അറിയുന്നുള്ളൂ. അല്ലാതെ ഇവരെന്തെങ്കിലും കാര്യം ചെയ്തത് നല്ലതാക്കി അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ തന്നെ ജാതിയും മതവും അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ സ്വദേശം അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ്, ഭാഷ അങ്ങനെയൊക്കെ നോക്കി നോക്കിയാണിത്. അപ്പം ഇതിങ്ങനെ അപ്പം ഇത് ഇത് ശരിക്കും ഇങ്ങനത്തെ രീതിയിൽ എങ്ങനെയാണ് ഒരു നമ്മളതിൻ്റെ കൂടെ നല്ല രീതിയിൽ യോജിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ വോട്ടില്ലെങ്കിലും ചിലപ്പോൾ നമ്മുടെ വോട്ട് വല്ലവരും പോയിടും, അത് അത് അതെല്ലാം വേറെ കാര്യം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ജനറലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും ഇതുപോലത്തൊരു സിറ്റുവേഷനിൽ ഇതാണ് കാര്യം. ഇപ്പം ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ആർക്കാണ് ഇതിനകത്ത് ബെനിഫിറ്റ് അല്ലെങ്കിൽ എന്താണ്, നമ്മൾ ചുമ്മാ പൊതുജനം കഴുതാന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ടല്ലോ, അതുപോലെ ഒരാളെ ഉള്ളൂ നമ്മളെല്ലാം. അപ്പം ഇതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി വോട്ട് ചെയ്യണോ വേണ്ടേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള റിയൽ ഫാക്റ്റ്. ഇതിനകത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളത് സത്യം. ഇതാണ് കാര്യം. ഇതൊരു ഭയങ്കര അൾട്രാ രീതിയിലുള്ളൊരു ബിസിനസ് സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.